ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് നോമ്പ് തുറ സ്പെഷ്യലായിട്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ് ചെയ്യണത്. നല്ല ടേസ്റ്റിയാണ്, ചിക്കൻ വെച്ചിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ആദ്യം നമ്മളിതിലോട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കനിൽ നോർമൽ മാരിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, അതുപോലെ കുരുമുളക് പൊടി, ഇതെല്ലാം ചേർത്തിട്ട് മാരിനേഷൻ ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ട് കുറച്ചൊരു ടൈം ഒരു 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്താൽ വെച്ചതിന് ശേഷമാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലില്ലാത്ത ചിക്കനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് രണ്ട് വശവും നല്ലതുപോലെ മുരിയിപ്പിച്ച് കോരി മാറ്റാം. ഇനി ഇതേ പാനിൽ തന്നെ നമ്മൾ കുറച്ച് വലിയ ജീരകം ഒന്ന് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു 2 വലിയ ഉള്ളി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളക്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ നല്ലതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് സവാള നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. സവാള നന്നായിട്ട് വഴന്ന് വന്ന് നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതുപോലെ കുരുമുളക് പൊടി, ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ എടുക്കേണ്ട സവാളക്കനുസരിച്ചാണ് എടുക്കേണ്ട മെഷർമെൻറ്റ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കിയ ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ആക്കിയിട്ടുള്ള ചിക്കൻ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി മിക്സിയിൽ. എന്നിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഫൈനലായിട്ട് കുറച്ച് മല്ലിയില കൂടെ ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിവിടെ ഒരു സമൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഇതുപോലെ കുറച്ച് ഫില്ലിങ് വെച്ചിട്ട് നല്ലതുപോലെ ഫോൾഡ് ചെയ്യുക. ലാസ്റ്റ് വരുന്നത് ആ അറ്റത്ത് നമ്മൾ മൈദപ്പശ കൊണ്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ രണ്ട് വശം ഇതുപോലെ ടൈറ്റായിട്ട് തന്നെ നല്ല കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് കൂട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫസ്റ്റത്തെ വരുന്ന ആ സൈഡിലും അതുപോലെ തന്നെ ലാസ്റ്റ് വരുന്ന സൈഡിലും മൈദപ്പശ കൊണ്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ രണ്ട് വശം ഇതുപോലെ പുറത്തേക്ക് നിൽക്കുന്ന രീതിയിൽ ടൈറ്റായിട്ട് തന്നെ നമ്മൾ കവർ ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു റോളിൻ്റെ രണ്ട് വശത്തും നമ്മൾ ജസ്റ്റ് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക. ബ്രെഡ് ക്രംസിന് പകരം നമ്മൾ കോൺഫ്ലെക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതാട്ടോ. അപ്പോൾ ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ മുരിയിച്ചെടുക്കും. അപ്പോൾ ഇതാ രണ്ട് വശം ഇതുപോലെ നമ്മളാക്കിയതിന് ശേഷം നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ഓയിലാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ഇഫ്താർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ.